നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഉൽപാദന മേഖലയിലെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് പിന്തുണ നൽകുന്നതിനായി 99,446 കോടി വകയിരുത്തിയ ഒരു എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതിക്ക് ചൊവ്വാഴ്ച കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. അതായത് ജൂലൈ 1, 2025-ന്. ഉൽപാദന മേഖലയിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് എല്ലാ മേഖലകളിലും തൊഴിലവസരവും സാമൂഹിക സുരക്ഷയും വർദ്ധിപ്പിക്കാൻ ഈ പദ്ധതി സഹായിക്കുമെന്ന് സർക്കാർ പറഞ്ഞു. ഈ പദ്ധതി പ്രകാരം ആദ്യമായി ജോലി ചെയ്യുന്നവർക്ക് ഒരു മാസത്തെ വേതനം 15,000 വരെ ലഭിക്കുമെങ്കിലും അധിക തൊഴിൽ സൃഷ്ടിക്കുന്നതിന് തൊഴിലുടമകൾക്ക് 2 വർഷം വരെ പ്രോത്സാഹനങ്ങൾ നൽകും. നിർമ്മാണ മേഖലയ്ക്ക് 2 വർഷത്തേക്ക് കൂടി ആനുകൂല്യങ്ങൾ നൽകും. കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് മന്ത്രിസഭാ യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. വ്യവസായങ്ങൾ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ടെങ്കിലും ട്രേഡ് യൂണിയനുകൾ ഇതിനെ സംശയത്തോടെയാണ് കാണുന്നത്. ELI പദ്ധതി തൊഴിലവസര സൃഷ്ടി വർദ്ധിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ആദ്യമായി ജോലി ചെയ്യുന്നവർക്കുള്ള നിർമ്മാണത്തിലും പ്രോത്സാഹനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് നമ്മുടെ യുവാക്കൾക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. 3.5 കോടി യുവാക്കൾക്ക് തൊഴിൽ നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്ന് തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു. 4.1 കോടി യുവാക്കൾക്ക് തൊഴിൽ, വൈദഗ്ധ്യം, മറ്റ് അവസരങ്ങൾ എന്നിവ സുഗമമാക്കുന്നതിനുള്ള അഞ്ച് പദ്ധതികളുടെ പ്രധാനമന്ത്രിയുടെ പാക്കേജിന്റെ ഭാഗമായി 2024-25-ലെ കേന്ദ്ര ബജറ്റിൽ ELI പദ്ധതി പ്രഖ്യാപിച്ചതായി സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു. ബഡ്ജറ്റ് വിഹിതമായി ആകെ 2 ലക്ഷം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. 99,446 കോടി രൂപ അടക്കം 2 വർഷത്തിനുള്ളിൽ 3.5 കോടിയിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് പ്രോത്സാഹനം നൽകുക എന്നതാണ് ELI പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇതിൽ 1.9 കോടി ഗുണഭോക്താക്കൾ ആദ്യമായി തൊഴിൽ സേവനയിൽ പ്രവേശിക്കുന്നവരായിരിക്കും. 2025 ഓഗസ്റ്റ് 1-നും 2027 ജൂലൈ 31-നുമിടയിൽ സൃഷ്ടിക്കപ്പെട്ട ജോലികൾക്കാണ് പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ബാധകമാകുക. 1 ലക്ഷം രൂപ വരെ ശമ്പളമുള്ള ജീവനക്കാർക്ക് ഈ പദ്ധതിക്ക് അർഹതയുണ്ടെന്ന് പ്രസ്താവനയിൽ പറയുന്നു. 6 മാസത്തെ സേവനത്തിന് ശേഷം ആദ്യ ഗഡുവും 12 മാസത്തെ സേവനത്തിന് ശേഷം ജീവനക്കാരൻ ഒരു സാമ്പത്തിക സാക്ഷരതാ പരിപാടി പൂർത്തിയാക്കിയതിനു ശേഷം രണ്ടാമത്തെ ഗഡുവും നൽകും. പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. കുറഞ്ഞത് 6 മാസത്തേക്ക് സ്ഥിരമായ തൊഴിൽ ലഭിക്കുന്ന ഓരോ അധിക ജീവനക്കാരനും 2 വർഷത്തേക്ക് സർക്കാർ തൊഴിലുടമകൾക്ക് പ്രതിമാസം 3,000 രൂപ വരെ പ്രോത്സാഹനം നൽകും. നിർമ്മാണ മേഖലയ്ക്ക് പ്രോത്സാഹനങ്ങൾ മൂന്നാമത്തെയും നാലാമത്തെയും വർഷങ്ങളിലേക്ക് കൂടി നീട്ടും. പ്രസ്താവനയിൽ ഇതെല്ലാമാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്.
കൂടുതൽ കരുത്തുറ്റതും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ തൊഴിൽ ശക്തിയിലേക്കുള്ള യാത്രയിൽ ഈ സംരംഭം ഒരു സുപ്രധാന നാഴികക്കല്ലാണെന്ന് ഏണസ്റ്റ് ആൻഡ് യങ്ങിന്റെ ഇന്ത്യയിലെ നികുതി പങ്കാളിയായ പുനീത് ഗുപ്ത പറഞ്ഞു. അതേസമയം, പൊതുഫണ്ട് തൊഴിലുടമകളുടെ വർഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള വഞ്ചനാപരമായ പദ്ധതിയാണിതെന്ന് Centre of Indian Trade Unions general secretary Tapan Sen പറഞ്ഞു. തൊഴിലാളി വർഗം അത്തരം പദ്ധതികൾ നിരസിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.